കല എന്ന് പറയുന്നത് ഞാൻ ചെറുപ്പം മുതലേ ശീലിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ രാഷ്ട്രീയം എന്ന് പറയുന്നത് എന്താ പറയുക, ഇവിടെ ഞാൻ kankol ആലപ്പടമ്പ് പഞ്ചായത്തിലാണ് ഒന്നാം വാർഡിൽ സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ ഈ കാങ്കോൽ ആലപ്പടമ്പിൻ്റെ ഒരു എന്താ പറയുക ചരിത്രം അല്ലെങ്കിൽ സ്വഭാവം എന്ന് പറയുന്നത് ഒരു ഏകാധിപത്യ സ്വഭാവമാണ്. ആ ഏകാധിപത്യ സ്വഭാവത്തോട് താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെയാണ് പിന്നെ ഞാൻ കോൺഗ്രസ് ആയത്. ഇവിടെ കോൺഗ്രസ്സുകാർ കുറവാണ്. നമുക്കൊരു ജനാധിപത്യമായ രീതിയിൽ ഇവിടുത്തെ കാര്യങ്ങൾ നടക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കോൺഗ്രസിനൊപ്പം ചേർന്നത്. ഞാൻ കോളേജ് കാലഘട്ടത്തിൽ KSUവിൻ്റെ ഇതായിരുന്നു, KSU ആയിരുന്നു. മാടായി കോളേജിലെ യൂണിയൻ ജനറൽ സെക്രട്ടറി ഒക്കെ ആയിട്ട് മത്സരിച്ചിട്ടുണ്ട്, ജയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെൻ്റെ ഒരു പൊതു തെരഞ്ഞെടുപ്പ് ആദ്യമായിട്ടാണ്. അതിന് ഞാൻ ഈ പറഞ്ഞതുപോലെ എനിക്കെന്തെങ്കിലും ഒരു വെല്ലുവിളി ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എന്നെക്കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ ചിത്രവര എന്നുള്ളത് ചെറുപ്പം മുതലേ ശീലിച്ചതിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. പിന്നെ മറ്റ് പൊതു രംഗത്തിറങ്ങുന്നതോ അല്ലെങ്കിൽ എന്താ പറയുക ജനങ്ങൾക്കിടയിലേക്ക് പോകുന്നതോ ഞാനൊരു വേറൊരാളാണെന്നുള്ള രീതിയിൽ എനിക്ക് തോന്നിയിട്ടില്ല. എന്നെ കാണുന്നവർക്ക് ചിലപ്പോൾ തോന്നിയിട്ടുണ്ടാവും. എൻ്റെ നാട്ടുകാർക്ക് തന്നെ അങ്ങനെ തോന്നാൻ സാധ്യതയില്ല. കാരണം ഞാൻ അവരുടെ മുന്നിൽ വളർന്നതാണ്. അതുകൊണ്ട് അവർക്കത് തോന്നില്ല. പിന്നെ എനിക്കിതൊരു സന്തോഷമാണ്, ഇതൊരു ഊർജ്ജമാണ്. പല ആൾക്കാരോട് സംസാരിക്കുമ്പോൾ പല രീതിയിലുള്ള ഒരു അനുഭവങ്ങൾ അറിയുമ്പോൾ അതൊരു ഊർജ്ജമാണ്. അത് അവരിൽ നിന്നും പാഠം ഉൾക്കൊണ്ടാണ് ഞാൻ വളർന്നിട്ടുള്ളത്. BLO ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് എനിക്ക് പറയാനുള്ളത്, അദ്ദേഹം അനീഷേട്ടൻ എൻ്റെ സുഹൃത്തായിരുന്നു. അദ്ദേഹത്തിൻ്റെ വീട്ടിലിടയ്ക്ക് പോകാറുണ്ട്, നമ്മൾ സംസാരിക്കാറുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് ഇങ്ങനെ BLOയുടെ ഒരു ചാർജ് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ എന്നോട് അന്നേ തന്നെ പറഞ്ഞിരുന്നു, സഹായിക്കണം, വേണ്ട കാര്യങ്ങൾ ചെയ്തു തരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ അനീഷേട്ടൻ്റെ കൂടെ ഈ എന്താ പറയുക ഫോം കൊണ്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് 2 ദിവസം ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അനീഷേട്ടൻ വിളിച്ചിട്ടാണ് പോയത്, അനീഷേട്ടൻ്റെ കൂടെ തന്നെയാണ് പോയത്. അപ്പോൾ ഞാനും പോയിട്ടുണ്ടായിരുന്നു, CPMൻ്റെ പാർട്ടിക്കാരുടെ ആൾക്കാരും ഉണ്ടായിരുന്നു. 2 ദിവസം പോയി. മൂന്നാമത്തെ ദിവസമായപ്പോൾ ഈ പറഞ്ഞ പാർട്ടിക്കാർ, ഞാൻ പേരിതിൽ പറയുന്നില്ല, ഞാൻ പേര് പറഞ്ഞിട്ടുണ്ട്, ഇതിൽ ഞാൻ പറയുന്നില്ല. ആ പറഞ്ഞ ആൾ അനീഷേട്ടനെ വിളിച്ചിട്ട് പറയാണ്, വൈശാഖിനെ കൂട്ടിയിട്ട് ഈ പറഞ്ഞ ഫോം കൊടുക്കാൻ വേണ്ടി വീടുകൾ കയറുകയാണെങ്കിൽ തടയുമെന്നും കൈകാര്യം ചെയ്യുമെന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അപ്പോൾ അത് കണ്ട് അനീഷേട്ടൻ പേടിച്ചു പോയി. അനീഷേട്ടനോട് പറഞ്ഞു, ഇത് അവരുടെ ഏരിയ ആണ്, നമ്മൾ വെറുതെ കൊണ്ടിട്ട് പ്രശ്നം ഉണ്ടാക്കണ്ട, അതുകൊണ്ട് നീ വരണ്ടെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ ഞാൻ കളക്ടർക്ക് ഒരു പരാതി അയച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ അവർ വിളിച്ച് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ തൽക്കാലം 2 ആൾക്കാരും പോണ്ടെന്നുള്ള രീതിയിൽ അവർ പറഞ്ഞിട്ട് അവിടെ നിർത്തുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അനീഷേട്ടൻ ഒറ്റയ്ക്ക് പോകാനായി. അനീഷേട്ടൻ ഈ നാടിൻ്റെ വീടുകളോ നാടോ ഒന്നും കൃത്യമായിട്ട് അറിയുന്ന ഒരാളല്ല. അപ്പോൾ അനീഷേട്ടൻ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൽ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ഒരു ഏകാധിപത്യ സ്വഭാവമാണ് ഇവിടെ നടക്കുന്നത്. അതായത് അവരുടെ ആൾക്കാർ, അവർ ഏരിയ, അവർ എല്ലാം അവരുടെ ഏരിയ നടക്കുന്നത്.